LAW HOUSE-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമാ സീരിയൽ നടിയായ ആ, മനീഷ കെ എസും അജിനും തമ്മിലുണ്ടായ ഇന്റർവ്യൂ സംഭാഷണം, അതിലെ ചില ആ, ഭാഗങ്ങൾ ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. മുട്ടുന്ന കാലത്ത് നിങ്ങൾ അവസരത്തിന് വേണ്ടിയിട്ട് വാതിലുകൾ തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന ചോദ്യമാണ് നടിയെ പ്രകോപിച്ചിരിക്കുന്നത്. മനീഷ കെ എസ് ശക്തമായ രീതിയിൽ തന്നെ അതിനെതിരെ പ്രതികരിക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്നത്. ഈ ഇന്റർവ്യൂയിലൂടെ അജിൻ ചെയ്തിരിക്കുന്നത് ബി എൻ എസ് നിയമപ്രകാരം മൂന്ന് വർഷം വരെ തടവ് ലഭിക്കുന്ന കുറ്റകരമായ ഒരു നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ചേച്ചി ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ? ചേച്ചി തന്നെ ഇന്റർവ്യൂ പറയുകയുണ്ടായി, എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത്? മതിയായി. നിങ്ങൾ ഒരുമാതിരി ഊളത്തരം ചോദ്യം ചോദിച്ചിട്ടാണോ ഏ, ഇ- ഇവിടെ കൊണ്ടുവന്നിരുത്തേണ്ടത്? അത് ഇത്ര പരിചയമുള്ള ഒരാള്. ഞാൻ നിന്റെ അടുത്ത് ഇത് പ്രതീക്ഷിച്ചില്ല അജിനെ. ഇത്തരം ചോദ്യങ്ങൾ എന്റെ കൺമുന്നിൽ നിന്ന് പരിചയമുള്ള ആൾക്കാർ ചോദിച്ച ചെപ്പക്കുറ്റി അടിച്ച് ഞാൻ പൊളിക്കും. നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല.
കാര്യം വ്യക്തമാണ്. അതായത് ആ, മുട്ടുന്ന കാലത്ത് ആ, മുട്ട് വാതിൽ മുട്ടുന്നത് എന്തിനാണെന്നുള്ളത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറഞ്ഞതാണ്. ലൈംഗിക ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ആ, സിനിമാ നടന്മാർ നടിമാർ താമസിക്കുന്ന ആ, റൂമുകളിലെത്തിയിട്ട് വാതിൽ മുട്ടുന്നത്. അങ്ങനെ വാതിലുകൾ മുട്ടുന്നത് ചർച്ച ചെയ്യുന്ന ഈ കാലത്ത് ആ, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, അങ്ങനെ അവസരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ടോ? ചോദ്യം ഇത് വളച്ചുകെട്ടില്ലാതെ ചോദിക്കുകയാണ് എങ്കിൽ അവസരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരം വിൽപ്പന നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായി ചോദിച്ചാൽ അതിന്റെ അർത്ഥം. അങ്ങനെ ഒരു ചോദിക്കുന്നത് സെക്ഷലി കളേർഡ് ആയിരിക്കുന്ന ചില വേർഡ്സുകളാണ്. I P C ഉണ്ടായിരുന്ന കാലത്ത് മുന്നൂറ്റി അൻപത്തിനാല് I P C നിയമപ്രകാരം അത് ശിക്ഷാർഹമായ കുറ്റമാണ്. ഇപ്പോൾ I P C മാറിയപ്പോൾ പകരം ബി എൻ എസ് വന്നു. അതിൽ സെവൻറ്റി ഫൈവ് കൃത്യമായി പറയുന്നുണ്ട്. A man commit any of the following acts എന്ന് പറഞ്ഞിട്ട് അഞ്ചോളം കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. അതിലൊന്ന് ഫിസിക്കലി കോണ്ടാക്ട് ഫോർ സെക്സ് പറയുന്നുണ്ട്, demand or request for the sex പറയുന്നുണ്ട്, showing pornography against the will of the woman പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ making sexual coloured remarks against the will of the woman പറയുന്നുണ്ട്. അപ്പോൾ B N S seventy five ഇതിൽ കൃത്യമായി അട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് സെക്ഷലി കളേർഡ് ആയിരിക്കുന്ന ഒരു വേർഡ് ഒരു സ്ത്രീക്കെതിരെ അവരുടെ മാനഹാനിയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഉപയോഗിച്ചു എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. പ്രഥമ ദൃഷ്ട്യാ ഇത് വ്യക്തമാണ്. അപ്പോൾ മനീഷയ്ക്ക് വേണമെങ്കിൽ ഒരു പരാതിയുമായി മുന്നോട്ട് പോയാൽ അജിനെതിരെ മൂന്ന് വർഷം വരെ തടവ് ലഭിക്കുന്ന ഒരു കുറ്റകൃത്യത്തിന് കേസ് രജിസ്റ്റർ ചെയ്യാനും അതോടൊപ്പം തന്നെ അതൊരു അറസ്റ്റും നോൺ ബെയിലബിൾ ഒഫൻസായി മാറുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടാകും. ഈ സെക്ഷന്റെ കൂട്ടത്തിൽ തന്നെ മൂന്ന് വർഷം വരെ തടവ് ലഭിക്കുന്ന I P C ആയിരുന്ന സമയത്ത് ഫൈവ് not nine ആയിരുന്നു, ഇപ്പോൾ അത് സെവൻറ്റി നയൻ ആണ് വരുന്നത്. അതായത് intending to insult the modesty of the woman by words or make sounds എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ വാക്കാലോ അതല്ലെങ്കിൽ ആംഗ്യ ഭാഷ കൊണ്ടോ ഒരു സ്ത്രീയുടെ മാനം ചോദ്യം ചെയ്യപ്പെടുന്ന, അതിന് ഭംഗം വരുത്തുന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ ഈ സെക്ഷൻ പ്രകാരമൊക്കെ കുറ്റകരമായ കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് മനീഷ അത് അത്രമാത്രം ഇൻസൾട്ടഡ് ആയി തോന്നിയിട്ടുണ്ട് എങ്കിൽ, അതല്ലെങ്കിൽ അവരുടെ ഒരു മോഡസ്റ്റിക്ക് അത് ഭംഗം വരുത്തിയിട്ടുണ്ട് എങ്കിൽ ക്രിമിനൽ നടപടി സ്വീകരിക്കാത്തത് എന്താണ് എന്നുള്ള ഒരു ചോദ്യം ഇവിടെ ഇതിന്റെ കൂടുതൽ തന്നെ സജീവമായി നിൽക്കുന്നുണ്ട്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ സജീവമായി ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ രണ്ട് രീതിയിലുള്ള ആക്ഷേപമാണ് പ്രധാനമായിട്ടും ഉയരുന്നത്. ഒന്ന്, ഇത് കാഴ്ചക്കാരെ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് മനീഷ കേസും അതോടൊപ്പം തന്നെ അജിനും കൂടി പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ ഒരു നാൽപ്പത്തി അഞ്ച് മിനിറ്റാണ് ഉണ്ടാകുന്നത്. അതിൽ മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തർക്കിച്ച് പിരിയുന്നു എന്നതിനപ്പുറത്തേക്ക് അതിൽ യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ് ഒരാൾ പറയുന്നത്. ഇത് കാഴ്ചക്കാരെ വഞ്ചിക്കുന്ന ഒരു രീതി മാത്രമാണ്. അതായത് മനീഷ എന്ന് പറയുന്ന ഒരു സിനിമ നടിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഇന്റർവ്യൂ ആയി മാറുന്നു. അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകൾക്ക് വ്യൂവേഴ്സ് കൂട്ടുന്നു എന്നുള്ളതാണ് അതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. അതിനപ്പുറത്തേക്ക് സോഷ്യൽ മീഡിയയിൽ ആരും തന്നെ ഇതിന് പക്ഷം ചേർന്ന് തർക്കിക്കേണ്ടതില്ല എന്നാണ് ഒരു പക്ഷം പറയുന്നത്. എന്നാൽ മറുപക്ഷം പറയുന്നുണ്ട്, ഇന്റർവ്യൂ നടത്തുന്ന അജിന് യാതൊരുവിധ പരിസരവും ബോധവും ഇല്ലാതെയാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ ഇന്റർവ്യൂവിലും അജിൻ ഇങ്ങനെ ചോദിച്ചു വരുന്നുണ്ട്. അജിൻ മാത്രമല്ല, ഇത്തരം ഇന്റർവ്യൂ ചെയ്യുന്ന ആളുകളൊക്കെ നിരന്തരമായി ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പലതും പ്രാങ്കാണ്, അതല്ലെങ്കിൽ അത് പ്ലാൻ ചെയ്തതാണ് എന്നൊക്കെ പിന്നീട് ആ ഇന്റർവ്യൂ തന്നെ പറയാറുണ്ട്. പക്ഷേ ഈ ഇന്റർവ്യൂവിൽ അങ്ങനെ ഒരു പ്ലാൻ ചെയ്തതാണ് എന്ന് ഇന്റർവ്യൂവിൽ ഈ പറയുന്ന മനീഷ കേസോ അതല്ലെങ്കിൽ അജിനോ സമ്മതിക്കുന്നില്ല. ഇന്റർവ്യൂ അങ്ങനെ അവസാനിച്ചു പോവുകയാണ്. അപ്പോൾ ഇവിടെ മനീഷ കേസിന് അത് കൃത്യമായി ഇൻസൾട്ടഡ് ആയി തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മനീഷ കേസ് വേണമെങ്കിൽ നിയമ നടപടി ഇവിടെ സ്വീകരിക്കാനുള്ള നിയമമുണ്ട്, അതിനുള്ള സൗകര്യമുണ്ട്. അജിന് മൂന്ന് വർഷം വരെ തടവ് ലഭിക്കുന്ന ഒരു കുറ്റകൃത്യം ചെയ്തു, അജിനെ ജയിലിലേക്ക് അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. മുൻകൂർ ജാമ്യം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് അജിൻ കടക്കേണ്ടി വരും. പക്ഷെ ഇത് പ്ലാൻഡ് ആണ് എങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്താണോ സംഭവിക്കുന്നത് അവർ അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലെങ്കിൽ മനുഷ്യ കേസിന് ഞാൻ ആ ഒരു ഇന്റർവ്യൂവിൽ തന്നെ അത്യാവശ്യം ഞാൻ ചീത്ത പറഞ്ഞിട്ടുണ്ട്, അവന്റെ കുടുംബത്തെ പറഞ്ഞിട്ടുണ്ട്, നിന്റെ അമ്മയോടും പെങ്ങന്മാരോടും നീ ഇത് ചോദിക്കാൻ ധൈര്യപ്പെടുമോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. അതായത് ഒരു ഇന്റർവ്യൂവിൽ പരമാവധി ഒരു സ്ത്രീ ഏത് രീതിയിലാണോ ഇത്തരം ചോദ്യങ്ങളോട് പ്രതികരിക്കേണ്ടത് അതേ രീതിയിൽ തന്നെയാണ് ഈ മനീഷ കേസ് പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രതികരണം കൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, അത് മതി എന്നാണ് തീരുമാനിക്കുന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് അവരെ കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. പക്ഷെ അത്യാവശ്യം അജിന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് പ്ലാൻ ചെയ്തതാണ് എങ്കിൽ തീർച്ചയായിട്ടും അതും ഇതിൽ സക്സസ് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അത്യാവശ്യം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ സജീവമായി ഇത് ചർച്ച ചെയ്യപ്പെട്ടു, ആളുകൾ കണ്ടു, ഇന്റർവ്യൂ അത്യാവശ്യം റീച്ചും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ ശരിതെറ്റുകളല്ല പറഞ്ഞത്, അതിലെ നിയമമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം നിയമലോകത്തെ പുതിയ അറിയിപ്പുകളും വിശേഷങ്ങളും നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ലോസ് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.